മൊത്തം ആഫ്രിക്കയിലാണ്. ഇതാണ് സൂയസ് കനാല്. ഇതിന്റെ മുകളിൽ വെള്ളാണ്. ഇതാണ് സൂയസ് കനാല്. അതിന്റെ തുരങ്കത്തിലാണ് നമ്മളുള്ളത്. നമ്മളിപ്പോ ഏഷ്യയിൽ നിന്ന് ആഫ്രിക്കയിൽ പ്രവേശിച്ചു. ഒരു കിലോമീറ്റർ തൊള്ളായിരം മീറ്റർ, ഏകദേശം രണ്ട് കിലോമീറ്റർ.
عندنا عندنا بيراميدز بارك يعني، وأنا قلت لك جراند بيراميدز،
നമ്മൾ നേരെ മുകളിൽ കപ്പൽ പോകുന്നുണ്ടാവും.
قلت لك جراند بيراميدز.
ഈ ഈ തുരങ്കത്തിന്റെ നേരെ മുകൾ ഭാഗത്ത് വെള്ളമാണ്.
وده قال لي بقى من اللي هو اللي على طريق الإسكندرية ده، عند نازل الدائري.
എ ഡി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് മുതൽ എ ഡി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് വരെയുള്ള പത്ത് കൊല്ലം കൊണ്ട് ഒരു ദിവസം ഒരു ലക്ഷം തൊഴിലാളികൾ എന്ന നിലയിൽ ഇസ്മായിൽ പാഷയുടെ ഭരണകാലഘട്ടത്തിലാണ്
جراند بيراميدز ده اللي هو بتاع المطريه صح؟
عارف يا اسلام، الواد ده من ساعة ما خلاص كان
ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ പണി പൂർത്തിയായി.
خلاص دخل على مرحلة الولادة وهو خلاص.
آه الحاج طبيعي.
നമ്മളിപ്പോ സൂയസ് കനാലിലാണ്.
من أول عيل والجنة.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് വരെ പത്ത് കൊല്ലം.
بص اسلام، الساعة اتنين بالليل الساعة بامبرز.
ലോകത്തെ മഹാത്ഭുതങ്ങളിൽ ഒന്നിലൂടെ നമ്മൾ സപ്താത്ഭുതങ്ങളിൽ ഏഴ് മഹാത്ഭുതങ്ങളിൽ ഒന്നാണ് സൂയസ് കനാല്.
عملت أنا
ഏഴ് മഹാത്ഭുതങ്ങളിൽ ഒന്നാണ് സൂയസ് കനാല്.
رحت جبت الشامبو والحاجات
ആ സൂയസ് കനാലാണ് ഇപ്പൊ നമ്മൾ വിട്ടുകിടക്കുന്നത്.
حركات الباكيت دفع كام؟
طلعت كنت
അതായത് ഒരു ഭാഗത്ത് മെഡിറ്ററേനിയൻ, ഒരു ഭാഗത്ത് ചെങ്കടല്.
ميتين جنيه. قلت له كده، قلت عمال لسه في الناس عم نعمل كده.
അറ്റ്ലാന്റിക് മെഡിറ്ററേനിയനിലൂടെ അറ്റ്ലാന്റിക്കിൽ പ്രവേശിച്ച് പസഫിക്കിലേക്കും ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കുമൊക്കെ എത്തിച്ചിരുന്ന ചരക്കുകൾ, ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് ചൈനയിലേക്കൊക്കെ എത്തിച്ചിരുന്ന ചരക്കുകൾ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ കൊണ്ട് വിട്ടുകടത്തുകയാണ്. ഈ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ നീളത്തിലും രണ്ട് കിലോമീറ്റർ വീതിയിലുമുള്ള സൂയസ് കനാല്
اضحك بقى. قلت إيه؟ وبتاع، قلت لها استناكي بره وبتاع، ومشيت معايا مش بتاع.
വിശാലമായ ഇത് ലോകത്തെ മഹാത്ഭുതമാണ്.
بامبرز اللي هي الجته النضيفه البامبرز. بيقول لك كام؟ قالت لي ميتين وخمسة وعشرين. قلت لها آه. بصي بقى انت شكلك فاهماني غلط، أنا ما بستخدمش بامبرز، <laughs> بستخدم بامبرز على العادي ده.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇപ്പോൾ നമ്മൾ ആഫ്രിക്കയിലാണ്.
أنا بامبرز إيه نضيف قوي مثلا.
ഇതാണ് സൂയസ് കനാൽ. ഇപ്പൊ നമ്മൾ കടന്നു.